സുന്ദരി
പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ തിരുവാതിര ഞാറ്റുവേല നടന്നു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത്, ഫലവൃക്ഷ പ്രചാരക സമിതി, ഹരിതകേന്ദ്രം എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന തിരുവാതിര ഞാറ്റുവേല മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം ഉദ്ഘാടനം ചെയ്യും. അലങ്കാര പുഷ്പ ഫല പ്രദർശനവും വിപണനവും ഉണ്ടാവും. സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈ, പൂച്ചെടികൾ, പച്ചക്കറി തൈ, അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി വിത്തുകൾ, വളങ്ങൾ, കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ, കൂടാതെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ചെറുതേൻ, വൻതേൻ, കാന്താരിത്തേൻ, മഞ്ഞൾത്തേൻ, നെല്ലിക്കാത്തേൻ, ജൈവ കീടനാശിനികൾ, ഉറുമ്പ്, പാറ്റ, പല്ലി, ഒച്ച്, ഈച്ച എന്നിവയ്ക്കുള്ള ഹോം പെസ്റ്റിസൈഡ്സ് എന്നിവയുടെ പ്രദർശനവും വിപണനവും നടക്കും.
അതോടൊപ്പം അവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ പ്രധാനപ്പെട്ട ഇനമാണ് ഏതാണ്ട് നാനൂറോളം വിദേശിയും സ്വദേശിയുമായ ഫലവൃക്ഷ തൈകളുടെ പ്രദർശനം. അതോടെ പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒട്ടനവധി ഫലവൃക്ഷ തൈകളും ചെടികളും അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈ ഈൽഡ് ആയിട്ടുള്ള പച്ചക്കറി വിത്തുകൾ, നാടൻ വിത്തുകൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയ നല്ല വിത്തുകളാണ് നമ്മൾ കൊടുക്കുക. അത് ഹൈ ഈൽഡ് വിത്തുകൾ എപ്പോഴും വിജയത്തിൽ എത്തിക്കും. നാടൻ വിത്തുകൾ ആ, മൂല്യത്തിൽ നല്ലതാണെങ്കിൽ പോലും നമുക്ക് വേണ്ടത്ര ഫലം അതിൽ നിന്ന് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഭക്ഷ്യ സ്വയം പര്യാപ്തത യജ്ഞമെന്ന സർക്കാരിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രോഗ്രാം വഴി എല്ലാ വീടിലും മിനിമം ഒരു പത്ത് പച്ചക്കറിയെങ്കിലും ഒരു വീട്ടിലുണ്ടാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും വിത്തുകളായിട്ടും അതിനുള്ള വളങ്ങളായിട്ടും ജൈവ കീടനാശിനിയായിട്ടും ഒക്കെ.
സൗജന്യ കാർഷിക തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി അടുക്കളത്തോട്ടം, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, ഊർജ്ജ സംരക്ഷണം, തുണി കൊണ്ടുള്ള വിവിധ ഭാഗങ്ങളുടെ നിർമ്മാണം, തുണികളുടെ പുനരുപയോഗം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. പത്രസമ്മേളനത്തിൽ മാത്യു പരേക്കൽ, പി വി സതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Perumbavoor.